നല്ല മഴയ കാരണം പാടത്തു നിന്നെല്ലാം ഒഴുകിയെത്തണ വെള്ളം. ഈ വെള്ളത്തിന് തന്നെ എന്ത് ശക്തിയാണ്. ഇവിടെ എല്ലാം വന്ന് ചാടണ ഈ വെള്ളം കാണാൻ നല്ല രസമാണ് ഇങ്ങനെ നിൽക്കാൻ. പക്ഷേ ഈ വെള്ളത്തിൽ നല്ല ശക്തിയുണ്ട്. അപ്പം തോടും പുഴയിലത്തെയും നദിയിലത്തെയൊന്നും വെള്ളത്തിൻ്റെ ഒഴുക്ക് പറയാനില്ല. അത് കാരണം കൊണ്ട് നമ്മൾ എവിടെ ഇറങ്ങുമ്പോഴും വളരെ സൂക്ഷിക്കുക. കാല് സ്ലിപ്പാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മുറുക്കി കാല് പിടിച്ച് വളരെ സൂക്ഷിച്ചിട്ട് നടക്കുക. എന്ന മാതിരി താറാവുകാർ മേയ്ക്കാൻ വന്നിട്ടുണ്ട്. നിറയെ താറാവുകാർ. ഈ താറാവ് ഇപ്പം മേയ്ക്കാൻ വരുമ്പോൾ വെള്ളത്തിൽ നിന്നൊക്കെ ഒഴുകി വന്ന നിറയെ ഇതുണ്ടാവും, മീനുകളുണ്ടാവും. ഈ മീനുകളെല്ലാം അവർക്ക് വയറ് നിറച്ച് കിട്ടും. അപ്പോൾ ചിലവരൊന്നും പാടത്ത് താറാവിനെ ഇറക്കാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അച്ഛൻ പറയും ഇങ്ങനെ താറാവുകൾ വന്നിട്ട് കംപ്ലീറ്റ് ഇതുകൾ ഞാഞ്ഞൂള് ഈ ഒക്കെ തിന്ന് തീർക്കുമ്പോൾ വായു സഞ്ചാരം മണ്ണിന് കിട്ടില്ല, അത് കാരണം കൊണ്ട് സമ്മതിക്കില്ല എന്നുള്ളത് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. നിറയെ വരുന്നുണ്ട് താറാവ്. എന്ത് രസമായിട്ടാണ് കൂട്ടം കൂട്ടമായിട്ട് വരണത് കാണാൻ. മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ അവർക്ക് സൈഡിൽ കൂടെ പൊക്കോളും. ഈ വെള്ളത്തിൽ കൂടെ നീന്തി പോണ കാണാൻ. ഈ വെള്ളത്തിൽ കൂടെ നീന്തി പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രകൃതികളിലെ ഓരോ കാര്യവും നോക്കി എന്താ പറയുക സന്തോഷിക്കുക എന്നുള്ളത് ഒരു സുഖം തന്നെയാണ് എന്നുള്ളത്. അവരുടെ ആ കൂട്ടം കൂട്ടമായിട്ടുള്ള ആ ഒരു പോക്ക് കാണാനും എന്തോ ഒരു സന്തോഷം, നല്ലൊരു സന്തോഷം കിട്ടും. എന്ത് സ്പീഡിലാ. ഇനി ഇത് കൂടെ വരണ ഈ വെള്ളത്തിൽ കൂടെ അവരെല്ലാവരും കയറും, വേഗം വേഗം കയറിപ്പോകും. എന്താ സൗണ്ട് എല്ലാവരുടെയും കൂടി.
മഴ വരുന്നുണ്ട്. ഇനി അവർ വല കെട്ടി വെച്ചിട്ടുണ്ട്. ആ വലയിൽ പോയിട്ട് എല്ലാവരും കൂടി കയറിക്കോളും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരത്തും അവരിങ്ങനെ താറാവിനെ കൊണ്ടുവരും.